നിൽക്കുന്ന കേട്ടോ കാൺകട് കാങ്കട്ട്
हाँ, कांगर कांगर कांगर।
കാങ്കർ. അപ്പോൾ ഈ നിൽക്കുന്ന കമ്പിളി പുതപ്പുണ്ട്. ഈ കമ്പിളി പുതപ്പിൻ്റെ അകത്ത് ഇത് വെക്കും. നമ്മുടെ ശരീരം കാലൊക്കെ ചൂടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പിളി പുതപ്പിൻ്റെ അകത്ത് വെച്ച് തരും, തീ കനലിട്ടിട്ട് തീ കൈയിട്ടിട്ട്. ഇത് നമ്മുടെ അടുപ്പാണ്. അപ്പോൾ ഈ അടുപ്പിൽ തീയൊക്കെ കെടാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആള് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ പെട്രോള് അതേപോലെ മണ്ണെണ്ണ അതൊക്കെ ഒഴിക്കും. പക്ഷെ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാട്ടിൽ കിട്ടുന്ന മരമാണ്. ഇതിൻ്റെ സ്മെല്ല് എനിക്കിപ്പോൾ ജലദോഷമായതുകൊണ്ട് സ്മെല്ല് എനിക്കധികം കിട്ടുന്നില്ല. പക്ഷെ എന്തോ ഏറെക്കുറെ സ്മെല്ല് കിട്ടിയത് എനിക്ക് കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എനിക്ക് കിട്ടുന്നത്. ഇത് ഇപ്പോൾ ഒരു ഇത്ര പോകുന്നൊരു ചെറിയ പീസ് ഇട്ടാൽ മതി, അധികം ഒന്നും ഇടണ്ട. ഇത്ര പോകുന്നൊരു ചെറിയ പീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ആളി കത്തും.
हाँ, डालो डालो, कोई बात नहीं।
ഞാനിത് ഒരെണ്ണം ഇട്ട് നോക്കുന്നുണ്ട്, കത്ത് നോക്കാൻ കാണിച്ചു തരാം. ഞാനിട്ട ശരിയാവുന്നില്ല കേട്ടോ. ആ ഇതാ കത്തുന്ന ആ ചെറിയൊരു സാധനം ഇട്ടപ്പോ കത്തിയതാ, പെട്രോളിനെക്കാട്ടിലും പവറാ. പക്ഷെ ഇതൊന്നും നമ്മുടെ നാട്ടിൽ കിട്ടുന്ന തോന്നുന്നില്ല. എന്താ പറയാ, ഇതൊക്കെ ഈ ഇങ്ങനത്തെ കാട് അങ്ങനത്തെ ഏരിയയിലൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് ഇങ്ങനത്തൊക്കെ കാണാം. എന്നാലും ഇതൊരു ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ആട്ടത്. ഞാൻ പെട്രോൾ പെട്രോൾ പറഞ്ഞപ്പോൾ ഞാൻ എന്താ ആദ്യം വിചാരിച്ചറിയോ, ഇത് പെട്രോളിൻ്റെ അകത്ത് മുക്കി വെച്ചിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഇടണമെന്നാണ് വിചാരിച്ച്. പിന്നെയാണ് മനസ്സിലായി ഇത് കാടിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു മരമാണെന്ന്. നല്ല സ്മെല്ല് കിട്ടും. നമ്മൾ രാവിലെ തന്നെ ചായ കുടിക്കുന്നത്. ചായ ദോശ കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ കിട്ടുന്ന പോലെ തന്നെ ദോശയാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ നമുക്ക് എന്താ പറയുക, നല്ല ചൂടോട് കിട്ടും. പക്ഷെ ഇവിടെ അങ്ങനെ ചൂടോട് കിട്ടൂല. കാരണം രാവിലെയൊക്കെ ആകുമ്പോൾ നല്ല തണുത്ത് വിറച്ച് നല്ല കട്ട പിടിച്ചിരിക്കുന്നുണ്ടാവും. ഭൈജ നമ്മുടെ രാവിലെ തന്നെ ഇരുന്ന് റൊട്ടി ദോശ തിന്നുന്നു. ദോശ ദോശ ഇതാ ഞാൻ അടുത്തേക്ക് കൊണ്ട് കാണിച്ചു തരട്ടോ ദോശ.
डोसा।
ഇതാ ഇതാണ് നമ്മുടെ ദോശ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഇതാണ്. അപ്പോൾ അതൊക്കെ ഇനി അടിച്ചുകൊണ്ടിരിക്കട്ടെ കേട്ടോ. ഹലോ, രാവിലെ ഗുഡ് മോർണിംഗ് ഒക്കെ പറയാൻ വിട്ടുപോയി, കാരണം അങ്ങനെ തിരക്കിലായി പോയി. ഇതാ ഞാൻ രണ്ട് ദിവസം നമ്മുടെ ഇഷാൻ ഭായിയുടെ വീട്ടിലായിരുന്നു. അവിടുന്ന് ഞാനിപ്പോൾ ഇറങ്ങുകയായി. ആള് കടയിലുണ്ട് ഇപ്പോൾ. നമ്മുടെ അമ്മ അപ്പുറത്തുണ്ട്. അപ്പോൾ അമ്മ ഇപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങാൻ നിൽക്കുന്നത്. എൻ്റെ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടേക്ക് ഞാൻ എപ്പോഴാണ് വരികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നോട് ഇടയ്ക്കിടയ്ക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ വരണം വരണം എന്നുണ്ട്. പക്ഷേ ഇനി എപ്പോഴാണ് വരിക, അതിന് ടൈം കിട്ടുകയെന്നൊന്നും അറിയില്ല. ഇവിടുത്തെ എങ്ങനെ ക്ലൈമറ്റൊക്കെ നോക്കിയിട്ട് ഇതാ അമ്മ വന്നു. ചല കേട്ടോടാ വീഡിയോ ബനായ.
चाय पियो।
അപ്പോൾ ഞാൻ ഇറങ്ങായി. ഞാനിവിടെ ചായ കുടിക്കുന്ന നോക്കി ഇവിടെ ചായ ഫുഡ് ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇനി ഇറങ്ങാൻ നിൽക്കുന്നത്, ഇറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടേക്ക് ഇനി ഞാൻ എന്നാ വരികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടേക്ക് ഞാൻ എന്നാ വരികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ ഇനി വരും ഇവിടേക്ക്. ഇനി വന്നിട്ട് ഈ വില്ലേജൊക്കെ ഒന്ന് വന്ന് കാണും. ഇവിടെയും കുറേ ദിവസം നിൽക്കും. അപ്പോൾ എന്തായാലും അറിയാണ്ട് വന്ന് പെട്ട സ്ഥലങ്ങളാണെങ്കിലും ഒത്തിരി ഒത്തിരി കാണാൻ കാണാൻ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ മനസ്സുകൊണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ആൾക്കാരായാലും സ്നേഹിക്കാനായാലും എല്ലാത്തിനും. അപ്പോൾ ഞാനിവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുന്നു. ഓക്കെ, കണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ രാത്രി മറ്റേ ഇലക്കറി കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഇലക്കറി ഇതാട്ടോ. ഇപ്പോൾ ഈ ഇല ഇങ്ങനെ ഉണക്കിയിട്ടിട്ടില്ലേ, ഇത് ഇവർ അച്ചാറുണ്ടാക്കാൻ ഉപയോഗിക്കും. അതേപോലെ തന്നെ എന്താ നമുക്ക് മറ്റേ നമ്മുടെ ഉപ്പേരി ഇല്ലേ, ഉപ്പേരി ഉണ്ടാക്കാൻ ഉപയോഗിക്കും. ഇപ്പോൾ ഇതിങ്ങനെ പരത്തിയിട്ടിട്ട് ഉണക്കിയിട്ട് ഇതിലിങ്ങനെ ഉപ്പിട്ടിട്ട് സെറ്റാക്കി വയ്ക്കും. പിന്നെ അത് ഡയറക്റ്റ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുക. അപ്പോൾ അങ്ങനത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ട് സന്തോഷമായി ഇറങ്ങുന്നു. എന്നെ എന്താ പറയുക, എന്നെ ഇങ്ങനെ ഇങ്ങനെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, അനു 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 പറഞ്ഞിട്ട്. എൻ്റെ പേരൊക്കെ പഠിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അപ്പുറത്തെ ഇവരുടെ റിലേറ്റീവിൻ്റെ വീട്ടിൽ തന്നെ പോകും. റിലേറ്റീവ് അല്ല, ഏട്ടനോ അങ്ങനെ അനിയൻ എന്തൊക്കെ അനിയനോ ഏട്ടനോ ആരാണ്. അപ്പോൾ അവിടെ പോകുന്ന അവരവിടെ ചെറിയൊരു പണി തിരക്കിലാണ്. അപ്പോൾ അതൊന്ന് പോയിട്ട് രാവിലെ കണ്ടിട്ട് അങ്ങനെ ഇറങ്ങാന്ന് വെച്ച്. പിന്നെ നമ്മുടെ ഷൻ ഷൻ ബ്രോ ഇപ്പം അങ്ങോട്ട് വരും. ഇതായിരുന്നു അമ്മ. काम है सुबह सुबह
इसको नहीं उठाना, इसको नहीं।
ये रोटी है, खाओ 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 खाओ।
रोटी खा। मैं पहले आप ही।
ഏ ചലേഗ.
चलेगा दौड़ेगा। हाँ।
ആ ഇതേ വീഡിയോ. ഇവര് സ്വന്തമായിട്ട് വീടുണ്ടാക്കുക തന്നെയാണ് കേട്ടോ. ഇപ്പോൾ മുകളിലത്തെ താഴത്തെ പണിയൊക്കെ കഴിഞ്ഞ് റൂഫത്തെ മുകളിലത്തെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇറങ്ങാൻ നേരത്ത് ഇവര് ചായ കുടിക്കുകയായിരുന്നു. ഏ കൊഞ്ച ഓ ഓ കാം കാ Carpenter.
I am carpenter. Yeah, yeah, yeah.
ഇവിടുത്തെ മെയിൻ കാർപ്പൻ്റർ ആട്ടത്. അപ്പൊ മുകളിൽ വർക്ക് നടക്കുന്നുണ്ട്, വീട് പണിയാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഇഷാൻ ഭായിയുടെ ബയ്യയുടെ വീട്, പുതിയ വീടിന്റെ പണി അവിടെ നടക്കുന്നുണ്ട്. ഏ ഇഷാൻ ഭായിക്ക ബയ്യക്ക ഗറേ.
हाँ हाँ।
ആ നമ്മുടെ ഇഷാൻ ഭായിയുടെ പുതിയ വീടിന്റെ പണി ഇതാ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ.
Alias Alias.
ഇതാ അവിടേക്ക് ഞാൻ ഒരു ദിവസം വരാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴല്ല പതുക്കെ. ഇതാ നമ്മുടെ ഇന്നലെ രാത്രി ഗായകൻ പാട്ട് പാടി കഴിക്കുന്നത് എല്ലാവരും ഇവിടെ ഉണ്ട്. അമ്മ അവിടെ നിൽക്കുന്നു. രണ്ടു ദിവസത്തെ ഇതൊക്കെ കഴിഞ്ഞ് പെട്ടിയും തൂക്കി ഇറങ്ങിയിട്ടുണ്ട്. ഓ ഏ വീഡിയോ വീഡിയോ പനായ. അപ്പോൾ നടക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടുന്ന് കൊപ്പവാറയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. കൊപ്പവാറയ്ക്ക് പോകണം.
Kupwara.
കൊപ്പവാറ. അപ്പോൾ കേരള സാവോ ആയാ അവനാ കേരള കേരള അച്ഛാ ബടിയാ. യാത്രയൊക്കെ വന്ന ആളാ, പുതിയ ആളാട്ടോ.
था अन्ना भाई घर जाके हमें मिस करेगा?
യാ
सच में सच में मिस कर मिस कर हाँ मिस you.
मैं मिस करेगा।
मैं अभी से मिस कर रहा हूँ आपको।
मैं मैं नेक्स्ट टाइम इधर आएगा पक्का।
पक्का पूरे एक हफ्ते के लिए आना है।
ओ
हाँ यहाँ पे क्या परचेज किया आपने?
मैं ऑयल बस, मतलब मेरे को कुकिंग ऑयल चाहिए।
हाँ क्या डोसा खाओगे?
डोसा नहीं खाओगे?
हाँ साथ लोगे?
<laughs> नहीं नहीं बस बाकी अच्छा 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 बढ़िया।
और बाकी कैसा लगा लोलाब वैली?
लोला लोला बाली लोला बाली अच्छा है, लोला बाली का आदमी का पूरा अच्छा है।
बढ़िया। हाँ और अब दूसरी बात यह है कि अन्ना मेरे दोस्त है, अभी हम जस्ट पहले से ही दोस्त बन गए।
<laughs>
यहाँ पे घूमने के लिए अनफॉर्चुनेट मेरे को मिले यहाँ पे, तो भाई से बड़ा अच्छा लगा मिलके। और भाई बहुत ही अच्छा है। और भाई की चैनल को लाइक सब्सक्राइब शेयर कमेंट ज़रूर करना। और भाई को बड़ा फेमस बंदा बना देना। भाई कोई ईगो वाला बंदा नहीं है, भाई एकदम झकास है। और भाई को पूरा दबा के सपोर्ट करना है। मेरी तरफ से मैं आप सब लोगों से कह रहा हूँ कि भाई को दबा के सपोर्ट करना है। गुड है ना?
गुड, बढ़िया जगह।
बढ़िया झकास, Thank you. और कुछ?
कुछ भी मैं मैं थोड़ा
ये अन्ना के जो दोस्त बने थे इधर टेम्परेरी, ये पूरे बंदे इधर ही है। और ये अपनी थोड़ी सी हल्की सी शॉप है, ठीक है ना?
രണ്ട് ദിവസത്തെ എൻ്റെ എന്താ പറയുക, എൻ്റെ എല്ലാം രണ്ട് ദിവസം ഞാനിവിടെ എങ്ങനെയായിരുന്നോ നിന്നുണ്ടായിരുന്നു. അയ്യോ ഒന്നും പറയാൻ പറ്റൂല. എന്ന ഇടയ്ക്ക് വരെ അറിയില്ല. പക്ഷെ ഞാൻ ഇവരോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ ഒരു നാലഞ്ച് മാസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങോട്ട് വരും, അപ്പം നമുക്ക് കാണാം. ഒരുപാട് മിസ് ചെയ്യുന്നെന്നൊക്കെ പറഞ്ഞാൽ എല്ലാ എനിക്ക് പറയാനൊന്നുമില്ല. അടിപൊളിയാണ് ഇവിടെ. ഇവിടം സ്വർഗമാണ് ഉണ്ണി. ഇത്തിരി ദൂരം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ലിഫ്റ്റ് കിട്ടി. അപ്പോൾ ഇവിടുന്ന് ഞാനൊരു പത്ത് പത്ത് പതിമൂന്ന് കിലോമീറ്റർ കുപ്വാര വരെ ഞാനിപ്പോൾ ഈ വണ്ടിയിലാണ് ട്രാവൽ ചെയ്യാൻ പോണത് കേട്ടോ. ഇതിലൊക്കെ ആദ്യമായിട്ട് ഞാൻ കയറുന്നത് ട്രാക്ടറിൽ. ആദ്യമായിട്ടെന്ന് വെച്ചാൽ നാട്ടിലൊക്കെ പണ്ട് കയറിയിട്ടുണ്ട്, പക്ഷേ ഇവിടുത്തെ വ്യത്യാസം ഉണ്ടല്ലോ. ഇതിൽ ഞാൻ കയറാൻ പോകട്ടോ. ഓക്കെ, അപ്കാ നാം ഭയ്യ?
मेरा नाम जमशीद मीर।
ജിംഷി. ഓ നോ. കുറച്ച് നേരം നടന്ന് ട്രാക്ടറിന് ലിഫ്റ്റ് മാറി കാറിലായി. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്, അവിടുന്ന് പോയിട്ട് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് നോക്കണം. എന്താ നമ്മുടെ ബയ്യ ഉണ്ട് കേട്ടോ, ബയ്യാണ് ലിഫ്റ്റ് തന്നത്. പിന്നെ ബയ്യയുടെ വൈഫുണ്ട്. നമ്മൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തില്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടമാവില്ല. അപ്പോൾ അത് എന്തായാലും ഉൾപ്പെടുത്തുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരം പോട്ടെ. ലാൽപുറ, ലാൽപുറ വരെ. കിത്തന ദൂരെ ലാൽപുറ? ആ സാമനേക്കാ. ആ ഹാ ആ അതാ ഈ ജംഗ്ഷനിൽ തന്നെ കേട്ടോ ലാൽപുറ. അപ്പോൾ എൻ്റെ ട്രൈപ്പോഡ് മിസ്സായി, പുതിയത് മേടിച്ചതാ, അത് ഉപയോഗിച്ചിട്ട് അധികമായിട്ടില്ല, നാലഞ്ച് ദിവസമായിട്ടുള്ളൂ, അപ്പോഴേക്കും മിസ്സായി. ആ എന്താ ചെയ്യാതൊരു പിടുത്തമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡിലാണ്, അല്ല വണ്ടി ടാക്സി സ്റ്റാൻഡിലാ. ആൾക്കാർ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോയി നോക്കട്ടെ, കിട്ടുമല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ, പോയി നോക്കണം. അവിടുന്ന് വരുമ്പോൾ പരിചയം എനിക്ക്, ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് കണ്ട് പരിചയപ്പെട്ടാട്ടോ. എനിക്ക് പെട്ടെന്ന് ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മ വന്ന് എന്നോട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെട്ടു. എനിക്ക് പഴമൊക്കെ മേടിച്ചു തന്നു. പിന്നെ എൻ്റെ ടിക്കറ്റ് അതൊക്കെ നോക്കി ഞാൻ കുറച്ച് കഥകൾ പറഞ്ഞുതരാം. ഓക്കെ, മുഹമ്മദ് മക്ബൂൽ.
मकबूल। हाँ।
गाड़ी में बैठो, बिना टेंशन।
ഞാൻ കുറച്ച് കഥ പറഞ്ഞുതരാം. എൻ്റെ ട്രൈപ്പോഡ് മിസ്സായി. മേടിച്ചിട്ടാകെ മൂന്ന് ദിവസം, മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ ട്രൈപ്പോഡ് മിസ്സായി. ഉള്ള പൈസയിൽ വെച്ച് മേടിച്ചാ അതങ്ങനെ പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വഴിയില്ല. അവർ ഇവിടുത്തെ ഉള്ളവരൊക്കെ നോക്കിയിട്ട് നോക്കാം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കിട്ടുകയാണെന്നുണ്ടെങ്കിൽ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞ് എല്ലാവരും എൻ്റെ നമ്പർ മേടിച്ചു. പിന്നെന്താ, ഞാൻ ഇങ്ങോട്ട് വരണ വഴി കണ്ട ചേട്ടന്മാരൊക്കെ എന്നെ ഇങ്ങോട്ട് വന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് നമ്പറൊക്കെ മേടിച്ച് ഒക്കെ നോക്കാം സെറ്റാക്കാം നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞു. എന്താ പറയുക, എനിക്ക് അറിഞ്ഞൂടാ, ഹെൽപ്പിംഗ് ആണ്. പക്ഷേ എനിക്ക് ആ സാധനം കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറയാം കശ്മീരി അടിപൊളിയായിരിക്കും. എനിക്ക് നല്ല വിഷമമായി, കാരണം ഞാൻ ഇത്രയും ഞാൻ ഇത്രയും പൈസ കൊടുത്ത് മേടിച്ചേക്ക് നല്ല വിഷമമായി. സാധനം പോയി, മിസ്സായി.
ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു എന്താ പറയുക, നമുക്ക് ആർക്കെങ്കിലും എന്താ പറയുക, ഒരാളില്ലെങ്കിൽ ഒരാൾ നമുക്ക് ആർക്കെങ്കിലൊക്കെ വരുമെന്ന് പറയുന്നത് ശരിയാണ്. അപ്പം ഞാനിങ്ങോട്ട് ലോലബ് വാലിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നമുക്കൊരു ഭയ്യനെ പരിചയപ്പെട്ടു. ഭയ്യ ആപ്കാ നാം? മുദാസിർ. അപ്പോൾ ആൾക്ക് നാളെ എക്സാം ഉണ്ട്. അപ്പോൾ ഇവിടെ അപ്പോൾ എക്സാമിന് വന്നു കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വായോ, നമുക്ക് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് കറങ്ങാമെന്നൊക്കെ പറഞ്ഞു. ആൾ ഇവിടുത്തെ കേട്ടോ, ലോലബ് വാലിയിലുള്ളതാണ്. ഞാൻ പരിചയപ്പെട്ട വണ്ടിയിൽ വരുമ്പോൾ പരിചയപ്പെട്ടാണ്. അപ്പം ഇന്ന് രാത്രി ഇവിടെ സ്റ്റേ അടിക്കാന്നൊക്കെ പറഞ്ഞു. എന്താ ഞങ്ങൾ ഇന്നിപ്പോൾ ഇവിടെയാണ് സ്റ്റേ അടിക്കുന്നത് കേട്ടോ. എന്താ ചെയ്യേണ്ടതെന്ന് നിൽക്കണ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഓരോരുത്തരിങ്ങനെ കടന്നു വരുന്നത്. എന്താ ഇത്, എന്താ പറയുക, ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇങ്ങനെ കടന്നു വരും പ്രതീക്ഷിക്കാണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് അടിക്കാനുള്ള പരിപാടി നോക്കട്ടെ. ഇതാ ചോറ്, അതേപോലെ കറി.